അതിന്റെ ശേഷമേ നമുക്ക് അട്ടമലയും മുണ്ടക്കയം കണക്ട് ചെയ്ത് വാഹനങ്ങൾക്ക് പോകാൻ കഴിയുള്ളൂ. വാഹനങ്ങൾ പോകാൻ തന്നെ ഈ പറഞ്ഞ റോഡുകളിലെല്ലാം ചളിയും മരങ്ങളും വന്ന് കിടക്കുകയാണ്. അതെല്ലാം മാറ്റിയാൽ തന്നെ നമുക്ക് ഇറ്റാച്ചും അതുപോലെ തന്നെ JCB മറ്റുള്ള സാമഗ്രികളും അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നടന്നു പോകുന്നു. എല്ലാ മേഖലയിലും ആൾക്കാർ എക്സിക്യൂട്ടീവ് അടക്കം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തുന്നുണ്ട്. എല്ലാ മേഖലയും തറന്നു, ഒന്നും ഒന്നും ബാക്കി വെക്കാതെ എല്ലാം അടിയോടെ കടപുഴകി പോയി. ഈ മൂന്ന് പ്രാവശ്യം മുണ്ടക്കൈ വാർഡ് പരിപൂർണമായി പോയിട്ടുണ്ട്. അട്ടമലയും ചൂരമലയും കുറച്ച് ഭാഗങ്ങൾ മാത്രം ബാക്കി വെച്ച് അതും അതിനും അതുവരെ ഇല്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത് സാർ.
ശ്രീ സുഗു, മറ്റൊരു കാര്യമെന്നുള്ളത് നമുക്കറിയാം, താങ്കൾ അട്ടമലയിലെ വാർഡ് മെമ്പർ കൂടിയാണ്. താങ്കൾ ഈ വാക്കുകളിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, ഏറ്റവും അടുത്ത് ഈ പ്രദേശങ്ങളൊക്കെ നമുക്കറിയാം. ആ ഒരു ബസ് നമുക്ക് കൽപ്പറ്റയിൽ നിന്നും വരുന്ന ഒരു KSRTC bus നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവിടെയുള്ളവരുടെ ഒരു ഐക്യം നമുക്ക് മനസ്സിലാവും. കാരണം നാനാജാതി മതസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ എല്ലാവരും തന്നെ ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ അത്രയും വളരെ ഇതിന് മുൻപൊക്കെ നമ്മൾ എത്രയോ തവണ അവിടുത്തെ ഒരു സാഹോദര്യത്തെയൊക്കെ കുറിച്ച് നമ്മൾ പലതവണ റിപ്പോർട്ട് ചെയ്തതും പരിപാടികൾ ഉൾപ്പെടെ നമ്മൾ സംപ്രേഷണം ചെയ്തൊക്കെയാണ്. ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ ഒരു വല്ലാത്ത രീതിയിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ മഴ പെയ്തൊരു സ്ഥലം വെള്ളരിമല വില്ലേജിലാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദുരന്തത്തിന് അവിടെ ഉണ്ടാകുമെന്നുള്ളതോ അല്ലെ നമുക്ക് നമ്മുടെ മുൻപിൽ ഏറ്റവും വലിയൊരു ദുരന്തം എന്നുള്ളത് പുത്തുമല നമ്മുടെ മുൻപിലുണ്ട്, ഈ അടുത്ത കാലത്തായി നടന്ന പുത്തുമല ദുരന്തം. പക്ഷേ അത്തരൊരു എന്തെങ്കിലും ഒരു പ്രതീക്ഷ നിങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾക്കൊക്കെ ഉണ്ടായിരുന്നോ യഥാർത്ഥത്തിൽ?
എങ്ങനെയാ സാർ, എന്ത് പ്രതീക്ഷയാണ് ഇനി നമുക്കുള്ളത്? ബാക്കി മഴ വരും നമുക്ക് സ്വാഭാവികമാണ്. നമുക്ക് അട്ടമല പൊട്ടലോടുകൂടിയാണ് നമ്മൾ ഈ മഴ വരുമ്പോൾ തന്നെ നമ്മൾ ആൾക്കാരെല്ലാം ഭയപ്പെടാൻ തുടങ്ങിയത്. ഇപ്പൊ പഴയ കാലങ്ങളിൽ നമ്മളെ പ്രദേശം 6 മാസം മഴയും 6 മാസം വെയിലായിരുന്നു. ആ കാലാവസ്ഥാ മാറ്റങ്ങളും വ്യതിയാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം പുത്തുമല പ്രളയം വന്ന ശേഷം എല്ലാവർക്കും രാത്രികാലങ്ങളായി മഴയും കാര്യങ്ങളായിരുന്നു. ഇങ്ങനത്തെ ഒരു ദുരന്തം നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല. അന്ന് രാവിലെ തൊട്ടേ മഴയും കാര്യം, 2 ദിവസം മഴ ഉണ്ടായിരുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ അപ്പം തന്നെ നമുക്ക് ഒരു എന്താ ഒരു സൂചന കിട്ടിയ നമുക്കൊരു പ്രശ്നം. പിന്നെ മനസ്സ് സ്വയം സമാധാനിക്കണം, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല എന്ന്. പിന്നെ നമ്മൾ വലിയ അന്ന് പ്രളയം കഴിഞ്ഞ ശേഷം നമ്മളെ പുഴകളൊക്കെ വലിയതായി വീതി കൂട്ടുകയും അതിനുള്ള എല്ലാ സാധനങ്ങളും മാറ്റിയാൽ തന്നെ വലിയൊരു മഴ വന്നാൽ തന്നെ പെട്ടെന്ന് ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അതല്ല, നമ്മളെല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചാണ് വന്നിട്ടുള്ളത്. മുണ്ടക്കൈ ടൗൺ പറഞ്ഞ സാധനമില്ല, 100-150ഓളം വീടുകളില്ല. ചൂരൽമല അക്സസ് റോഡിലെ 105ഓളം വീടില്ല. ഇവിടെ പണ്ട് നമുക്ക് വീടുകൾ എണ്ണാൻ കഴിയില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് വിരലിൽ എണ്ണാവുന്ന ഭാഗ്യമാണ് വീടുകൾ മാത്രമുള്ളൂ ഈ ചൂരൽമല പ്രദേശം. അവിടെ 100ഓളം വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് അവസ്ഥ. എന്താ പറയുക, ഓരോരുത്തരെയും കാണുമ്പോൾ ഉറ്റവരും ഉടയവരും നമ്മുടെ സുഹൃത്തുക്കൾ തലേന്ന് വൈകുന്നേരം വരെ ടൗണിൽ നിന്ന് സംസാരിച്ചിട്ട് പോയിട്ട് രാത്രി ഞങ്ങൾ സേഫാണോ ചോദിച്ച് വിളിക്കുന്ന ആളെ പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ കുടുംബസമയം മൊത്തം പോയി. പാപ്പിയും മോനും ഉമ്മയും മരുമോളും 2 മക്കളും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ആ കുടുംബങ്ങളൊക്കെ എല്ലാ നിലവിലെ നമ്മളെ നാട്ടിന്റെ പൊതുചിത്രങ്ങൾ.
ശ്രീ സുഗു, എപ്പോഴാണ് താങ്കൾ ഈ ഒരു ദുരന്ത വാർത്ത, താങ്കൾ ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി വൈകിട്ട് വരെ അവരോട് കുശലം പറഞ്ഞ് ഒരു വാർഡ് മെമ്പർ നമുക്കറിയാം എല്ലാവരുടെയും പ്രശ്നങ്ങളിലും മറ്റ് കാര്യങ്ങളിലും സുഖദുഃഖങ്ങളിൽ ഉൾപ്പെടെ കാര്യങ്ങളെല്ലാം ആ ഒരു പ്രദേശത്തിൻ്റെ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങളിൽ അതുപോലെ അവരുടെ വലിയ കാര്യങ്ങൾ എല്ലാ സംഭവത്തിലും വിവാഹം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നതാണ് വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നുള്ളവർ. അതുകൊണ്ട് തന്നെ ഓരോ ജനങ്ങളുടെയും പ്രശ്നങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ച് മനസ്സിലാകും. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകിട്ട് കുശലം പറഞ്ഞു പോയി പിറ്റേ ദിവസം താങ്കൾ പറയുന്ന ആ പ്രദേശം മരണമണമുള്ള ഒരു പ്രദേശമായി മാറിയെന്നാണ്. താങ്കൾ എപ്പോഴാണ് ഈ ഒരു വിവരം അറിയുന്നത്?
ഞാനിത് കൃത്യം അറിയുന്നത് ഒരു 1:50 ഏകദേശം. എൻ്റെ ഫോണിൽ ഞങ്ങൾ വാർഡ് തലങ്ങളിൽ നമ്മളെ ഓരോ അതുപോലെ ആൾക്കാരുടെ വിശേഷങ്ങളും വിവരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാർഡ് തല ഗ്രൂപ്പുകൾ നമ്മൾ ഫോം ചെയ്യാറുണ്ട്. അങ്ങനെ 12-ാം വാർഡിൽ നിന്ന്, അതായത് ഇപ്പോഴുണ്ട് അപ്പുറത്തുനിന്ന് സൗദ പറഞ്ഞ സൗദ എന്നെ വിളിച്ച ഒരു ഗ്രൂപ്പിൽ മെസ്സേജിൽ വന്നിട്ട്, ഭഗവാനെ എല്ലാവരും വരിക സുഖോട്ടാ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തി തരും സുഖോട്ടാ, ഞങ്ങളിപ്പോ മണ്ണിന്റെ അടിയിലും പാറന്റെ അടിയിലുമാണ്, വീടുകൾ കാണുന്നില്ല, ഒലിച്ചു പോവുകയാണ്, എന്താ ചെയ്യുക, എല്ലാവരും വന്ന് രക്ഷപ്പെടേന്ന് പറയും. എന്തോ ഭാഗ്യത്തിന് ആ സൗദ എന്ന് പറഞ്ഞ കുടുംബസ്ഥലം മേലെ പിന്നെ വാർപ്പിന്റെ മേലെ ഉണ്ടായതുകൊണ്ട് വലിയ ഒരു പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആ കുടുംബം രക്ഷപ്പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായിട്ട് അറിയില്ല. അതിന് ശേഷം സൗദനെ ഞാൻ വിളിച്ചപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ഞാൻ അറിയാൻ കഴിഞ്ഞു. ആ സൗദയുടെ ഒരു വിളി കേട്ടോടെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ ടെറസിന്റെ മേലെ കയറി നോക്കുമ്പോൾ എന്താ സാർ പറയാ, മാതിരി ഒച്ചയാണ്, എന്ത് ജാതി ഒച്ചപ്പാടാണ്, ഏത് രീതിയിലാണ് വരുന്നത്, ഒരു ഭൂകമ്പം ഏത് രീതിയിലാണ് വരുന്നത്, ആ രീതിയിലാണ് ഒച്ചപ്പാട് വരുന്നത്. അപ്പൊ തന്നെ ഞാൻ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ എന്റെ പ്രദേശം, ഞാൻ നിൽക്കുന്ന പുഴയോട് ചേർന്നിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പാറയോട് ചേർന്ന് ആ പുഴയാണ് പുന്നപ്പുഴയിലോട്ടും അതുപോലെ തന്നെ ചാലിയാറിലോട്ടും പോകുന്നത്. ആ പുഴയുടെ സൈഡിൽ നിന്നിട്ട് ഞാൻ ഒച്ചപ്പാടുണ്ടാക്കുന്ന പുഴ സൈഡിൽ താമസിക്കുന്ന ആൾക്കാരെന്നെ പരമാവധി ഓടി എല്ലാവരും നമ്മുടെ റോഡ് മെയിൻ റോഡ് അങ്ങോട്ട് കുന്നിലെ റോഡിലോട്ട് വരികയും അതിനുശേഷം ഒരു കുന്നിൻ ചെരുവിൽ കുന്നിലോട്ട് നിൽക്കുകയാണ് ചെയ്തത്. കുറച്ചുപേര് എന്റെ ടെറസിന്റെ മേലെയും വന്നിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് അവരും കൂടി ആ ഒരു ഫോൺ വിളി വന്നില്ലെങ്കിൽ എന്റെ വാർഡിലും ഇതുപോലെ അത്രമാത്രം പിന്നെ ഞാൻ പറഞ്ഞല്ലോ 68ഓളം വീടുകൾ പോയിട്ടുണ്ട്. അതിലുള്ള ആൾക്കാരൊക്കെ നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു വാർഡ് മെമ്പർ എന്ന നിലയിലല്ല, ഞാൻ ചിലപ്പോൾ എനിക്ക് ബോഡി എന്റെ വാർഡിലാണ് ഇന്നലെ മിനിഞ്ഞാന്ന് 50-55ഓളം ബോഡികൾ ഒഴുകി വന്നവരെ ഞങ്ങൾ തിരിച്ചറിയും. എന്റെ വീടിന്റെ തൊട്ട് താഴെ മരങ്ങൾ അടഞ്ഞിട്ടും അതുപോലെ പള്ളിന്റെ അടിയിലാണ് ബോഡികളൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കൊരു എന്താ പറയുക, അവരെ ഫേസ് നോക്കിയിട്ട് എനിക്ക് അവരെ ഐഡന്റിഫിക്കേഷൻ ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം വെച്ചാൽ അവരുടെ ബോഡി ഷേപ്പും അവർക്ക് എവിടെയൊക്കെ ഈ പറയുന്ന പോലെ കാലും കയ്യിലുള്ള മുഴകളും പുറത്തുള്ള മുഴകളും ശരീരത്തിന്റെ ഭാഗങ്ങളിലുള്ള മറ്റുള്ള പാടുകളൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷെ ആ ഇന്നലെ മിനിഞ്ഞാന്ന് എടുക്കുന്ന ഒരു ബോഡിയിൽ ഒരു സൂചനയും തരുന്നില്ല. ഏത് വ്യക്തിയാണ്, ആരാളാണ്, എന്താണ് സംഭവം, ഒന്നും വരെ കിട്ടുന്നില്ല. ഒരു ഭാഗത്ത് കൈ കിടക്കുമ്പോൾ വേറെ ഭാഗത്ത് കാല് കിടക്കുന്നു, വേറെ ഭാഗത്ത് ശരീരം കിടക്കുന്നു. എങ്ങനെ അത് പറയാ? അത്രമാത്രം ഭയാനകമാണ്, വാക്കുകളില്ല. എനിക്ക് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ രക്ഷപ്പെട്ടു.
വിഷമിക്കാൻ നിവൃത്തിയില്ല. അത് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല. 2 ദിവസമായി ഉറങ്ങിയിട്ട് ഞാനോട് പറയും, എന്റെ നാടില്ല, എന്റെ നാട്ടുകാരല്ല, എന്റെ ആശ്രിതരില്ല, കുടുംബക്കാരില്ല. എന്ത് വഴക്കൂടിയാലും എന്ത് പറഞ്ഞാലും സിറ്റിയിലെ സ്നേഹബന്ധത്തോടുകൂടി വന്ന് സംസാരിക്കുന്ന ഒരു പ്രദേശമാണ് ഞാൻ പറഞ്ഞ പ്രദേശങ്ങളൊക്കെ. അത്രമാത്രം. ഇപ്പൊ ഞാൻ ക്യാമ്പിലാണ് വന്നിട്ടുള്ളത്. ക്യാമ്പിൽ നോക്കുമ്പോ ഓരോരുത്തരും സുകുമോനെ എന്റെ മക്കൾ പോയടാ, മറ്റേവരും എന്റെ മോനെ എന്റെ ഭർത്താവിനെ കണ്ടോ. പക്ഷെ ഞാൻ അവരൊക്കെ കണ്ട് അവരോട് എനിക്ക് പറയാൻ കഴിയും, അവരൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ബോഡി വന്നിട്ടുണ്ട്, ഇങ്ങനെ പറയാൻ കഴിയും. ഇന്നലത്തെ അവസ്ഥ അതുമാതിരി ആയിരുന്നു സാർ. ഓക്കെ സാർ, എനിക്ക് നിങ്ങളോട് വേറെ ഒന്നും പറയാനില്ല.
വളരെയധികം നന്ദി ശ്രീ സുഗു. താങ്കളുടെ ദുഃഖം മനസ്സിലാവും. കാരണം താങ്കളുടെ തോളിൽ കൈയിട്ട് നടന്നവർ അല്ലെങ്കിൽ വീടിൻ്റെ സ്വന്തം അടുത്തുള്ളവർ നമുക്കെന്താണ് ഏത് തരത്തിൽ ആശ്വസിപ്പിക്കും എന്നറിയില്ല. എന്തായാലും കാണാനുള്ളവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. വളരെയധികം നന്ദി ശ്രീ സുഗു. അദ്ദേഹം അട്ടമല വാർഡിലെ മെമ്പർ കൂടിയാണ്. വളരെയധികം നന്ദി.